മക്കയിൽ നടന്ന അന്താരാഷ്ട്ര ഇസ്ലാമിക സമ്മേളനം സമാപിച്ചു. മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ സ്നേഹവും സൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കണമെന്ന സന്ദേശമാണ് സമ്മേളനം നൽകുന്നതെന്ന് സുന്നി നേതാവ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മുസ്ലിം വേൾഡ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ മക്കയിലാണ് അന്താരാഷ്ട്ര ഇസ്ലാമിക സമ്മേളനം നടന്നത്. രണ്ട് ദിവസം നീണ്ടുനിന്ന സമ്മേളനത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതരും പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു. വ്യത്യസ്ത ആശയാദർശങ്ങൾ നിലനിർത്തുമ്പോൾ തന്നെ മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയണമെന്ന സന്ദേശമാണ് സമ്മേളനം നൽകുന്നതെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത ജാമിയ മർക്കസ് ഡയറക്ടറും സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. മക്കയിൽ ട്വന്റി ഫോറുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഥവാ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും അതുമൂലം തീവ്ര തീവ്രവാദ നിലപാടുകളുടെയും കാരണമാണ് ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ. പാലസ്തീൻ പോലെയുള്ള പ്രശ്നങ്ങൾ മുന്നിലുള്ള സമയത്ത് അത്തരം വിഷയങ്ങളുടെ പേരിൽ മുസ്ലിം രാഷ്ട്രങ്ങളും മറ്റും അകന്നു നിൽക്കുന്നത് സമാധാനത്തിന് വലിയ തടസ്സമാകുമെന്നും അപ്പോൾ ആദർശപരമായ ആ നിലപാടുകൾ ഒരിക്കലും തന്നെ സമാധാനത്തിനും സൗഹാർദ്ദത്തിനും ഭംഗമാകരുത് എന്ന കാര്യമാണ് എല്ലാവരും ഊന്നി പറഞ്ഞിട്ടുള്ളത്.
പലസ്തീൻ പോലുള്ള പ്രശ്നങ്ങൾ മുന്നിലുള്ളപ്പോൾ സമുദായം അകന്നു നിൽക്കുന്നത് സമാധാനത്തിന് തടസ്സമാണെന്നും സമ്മേളനത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. സുന്നി ഷിയ വിഭാഗങ്ങളുടെ പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കുകയും ലോകരാജ്യങ്ങളിൽ അതിന് സാഹചര്യമൊരുക്കുകയും ചെയ്യുന്ന സൗദി ഭരണാധികാരികൾക്ക് ഹക്കീം അസ്ഹരി നന്ദി പറഞ്ഞു. മക്കയിൽ നിന്നും ജലീൽ കണമംഗലം, ട്വന്റി ഫോർ.